ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാല് മണി ചായന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കണ്ടു നോക്കാം. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെല്ലാം ഒന്ന് കുഴച്ച് മാറ്റി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒരു കടായി വെച്ച് കൊടുത്തിട്ട് അത് ചൂടായതിനു ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ആ ഒരു വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്ക് നമ്മളെ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ അത് നമ്മളെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതേ കടായിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് സവാള ചെറിയ കഷ്ണങ്ങളാക്കിയതിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അത് നമ്മളെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് വഴന്ന് വരാൻ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം ഇപ്പോൾ നമ്മൾ ഉള്ളിക്കൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്തിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയതും അതുപോലെ ഒരു ടീസ്പൂണ് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയതും രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ചെറിയ കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് രണ്ട് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയതും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഉള്ളിക്കൊന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ ഏകദേശം നമ്മളെ ഉള്ളിക്കൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തിൻ്റെ മാവ് കുഴക്കുന്ന രൂപത്തിലൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാനിവിടെ നല്ല സോഫ്റ്റ് ആവുന്ന വിധത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓരോന്നും ഓരോ ബോൾസാക്കിയിട്ടെടുക്കണം. അങ്ങനെ ഇതാ ഞാനിതാ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസും പരത്തിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്രസ്സുമ്മിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു വലുപ്പത്തിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന ഈ ഒരു രൂപത്തിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാതും ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നും ഓരോ സ്നാക്കും ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക കേട്ടോ. ഒരു ഭാഗം വെന്ത് വരുന്ന സമയത്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാതും ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക.
അങ്ങനെ ഇതാ നാല് മണി ചായന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.